ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ ഞാൻ വന്നിരിക്കുന്നത് ചോക്കോ ട്രഫിൾ എങ്ങനെ ഉണ്ടാക്കാം എന്ന വീഡിയോയുമായിട്ടാണ്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ അതിൻ്റെ താഴെ കാണിക്കുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ബെൽ ഐക്കൺ കാണാം, അതുകൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഉടനെ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൈദ വൺ കപ്പ്, അതിലേക്ക് ഞാൻ three cup cocoa powder, three tablespoon cocoa powder add ചെയ്യാണ്. Baking powder one teaspoon, baking soda one teaspoon, pinch salt. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് രണ്ട് പ്രാവശ്യം തരിച്ചെടുക്കാം. നമ്മളെപ്പം കേക്ക് ഉണ്ടാക്കാൻ ഒരുങ്ങിയാലും ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് തരിച്ച് മാറ്റി വയ്ക്കുക. അതിന് ശേഷം മാത്രം എഗ്ഗ് ബീറ്റ് ചെയ്യുക. കാരണം നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്ത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് തരിക്കുകയെന്ന് വിചാരിക്കുമ്പോൾ ആ ബീറ്റ് ചെയ്ത് ഫ്ലഫി ആയിട്ടുള്ള കേക്ക് കുറേ നേരം വെച്ചാൽ ചിലപ്പോൾ താഴ്ന്നു പോകും. അതിന് ചാൻസ് വരാണ്ടിരിക്കാനാണ് ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് തരിച്ച് മാറ്റി വയ്ക്കുക, എന്നിട്ട് എഗ്ഗ് ബീറ്റ് ചെയ്യാം. ഇത് ഞാൻ രണ്ട് പ്രാവശ്യം തരിച്ചെടുത്ത ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇതിലാണ് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് സിമ്മിൽ ഗ്യാസിൽ വെക്കാം. ഇനി നമുക്ക് കോഫി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഹാഫ് കപ്പ് ഹോട്ട് വാട്ടർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് half tablespoon coffee powder add ചെയ്ത് കൊടുക്കാം. Half tablespoon coffee powder, instant coffee പൗഡറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തത്. ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്, ഇൻസ്റ്റൻ്റ് ആവണമെന്നേ ഉള്ളൂ. വെള്ളം അത്യാവശ്യം ചൂടുണ്ട്. ഇത് ചൂട് ആറിയിട്ടാണ് നമ്മൾ കേക്കിലേക്ക് മിക്സിങ്ങിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. ഇനി half cup milk, one by four cup oil, one one by four cup sugar powder, two egg. ഇത്രയാണ് നമുക്ക് ബീറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യമായിട്ടുള്ളത്. Vanilla essence half teaspoon. ഇനി നമുക്ക് എഗ്ഗ് നന്നായിട്ടൊന്ന് വിസ്ക് വെച്ച് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലാത്ത ആളുകൾക്കും കേക്ക് ഉണ്ടാക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു കേക്കാണിത്. നന്നായിട്ട് ഷുഗറൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കോഫി, നമ്മളുണ്ടാക്കിയ കോഫി അത് ചൂടാറിയിട്ടുണ്ടാകും, അത് ആഡ് ചെയ്ത് കൊടുക്കാം. കോഫി ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു കളറ് നമ്മുടെ കേക്കിന് കിട്ടും. കൊക്കോ പൗഡർ മാത്രം ചേർത്താൽ ഒരു ബ്ലാക്കിഷ് കളർ കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മൾ കോഫി ആഡ് ചെയ്യുന്നത്. Half teaspoon vanilla essence add ചെയ്ത് കൊടുക്കാം. ഓയിൽ ഓയിൽ ഏറ്റവും ലാസ്റ്റാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് നല്ല തിക്കിയായിട്ടൊന്നും ഉണ്ടാവില്ല, സാധാ ഒരു വെള്ളം പോലത്തെ ഒരു ഇതാണ്. ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തരിച്ച് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ആവുന്നവരെ ആക്കി കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുന്നവരെ. സാധാ ഒരു വെള്ളം പോലെ തന്നെയാണ് ഇതുണ്ടാവുക, അത്ര തിക്കായിട്ടൊന്നും ഉണ്ടാവില്ല. നമ്മുടെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതെന്നിട്ട് ഗ്യാസിൽ സിമ്മിൽ വെക്കുക. എങ്ങനെ ഗ്യാസിൽ വെക്കണ്ടേന്നുള്ള വീഡിയോ ഞാൻ white sponge കേക്കിൽ പറഞ്ഞിട്ടുണ്ട്. അടിയിലൊരു തട്ടൊക്കെ വെച്ചിട്ട് അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളത് വാച്ച് ചെയ്യാം. ബാറ്റർ നമ്മൾ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് സിമ്മിൽ വെക്കാം. ഒരു thirty to forty five minutes വരെ നമുക്ക് വെക്കാം. നല്ല ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. നമ്മുടെ കേക്ക് ഇവിടെ ബേക്ക് ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കാരണം നന്നായി ചൂടാറിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക. ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഞാനിതൊരു ടു ലെയറായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതിന് മുമ്പ് നമുക്ക് ക്രീമിനേക്ക് ആവശ്യമായിട്ടുള്ള ഗണാഷ് ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഡാർക്ക് ചോക്ലേറ്റ് വൺ കപ്പാണ്. അതിലേക്ക് ക്രീം ആഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു വൺ കപ്പാണ് എടുത്തത് എടുത്തിട്ടുള്ളത്. നമുക്കൊരു ഹാഫ് കപ്പിൻ്റെ ആവശ്യമേ ഇപ്പം വരുന്നുള്ളൂ. അപ്പോൾ ഒരു ഹാഫ് കപ്പ് ക്രീമും കൂടെ ഈ ഈ വൺ കപ്പ് ചോക്ലേറ്റിലേക്ക് ഞാൻ മിക്സ് ചെയ്യണം. ഇത് ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് ഞാനിത് മെൽറ്റ് ചെയ്യിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ഈ ഗ്ലാസ് ബൗൾ വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് അത് സിമ്മിൽ ഗ്യാസിൽ വെക്കാം. ഇങ്ങനെ അതാവുമ്പോഴേക്കും നമുക്ക് കേക്ക് കട്ട് ചെയ്ത് ഒന്ന് രണ്ട് ലെയർ, ഇത് ഹൈറ്റ് കുറവായതുകൊണ്ട് ഞാൻ രണ്ട് ലെയറാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മൂന്ന് ലെയർ ചെയ്യാം, വലിയ ഹൈറ്റ് കുറവൊന്നുമില്ല. എന്നാലും ഞാനിപ്പോൾ ടു ലെയറാണ് ചെയ്യുന്നത്. തിരിച്ച് തിരിച്ച് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. നമ്മുടെ ഗണാഷ് റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് അത് നമുക്ക് ക്രീമിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഹാഫ് ടീസ്പൂൺ ബട്ടറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്രീം ഏകദേശം ചൂടുള്ളതുകൊണ്ട് ബട്ടർ പെട്ടെന്ന് അങ്ങോട്ട് മെൽറ്റ് ആയിക്കോളും. അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് ക്രീമിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ വിപ്പ് ചെയ്ത് വെച്ച ക്രീമാണ്. വിപ്പിംഗ് ക്രീം എങ്ങനെ നല്ല സ്റ്റിഫായി ബീറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോ ഞാനിതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കാണാം. എല്ലാം കൂടി ഇതിൽ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുമ്പോൾ ലോങ് വീഡിയോ ആവും, അതുകൊണ്ടാണ് ഞാൻ അത് ഇതിൽ കാണിക്കാത്തത്. നമ്മുടെ ഗണാഷ് ക്രീമിൽ ഞാൻ മിക്സ് ചെയ്തു, മുഴുവനായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റിയുമാണ്, നല്ലൊരു കളറും നമ്മുടെ ക്രീമിന് കിട്ടും. ഇത് ചോക്ലേറ്റ് കേക്കിനും ഒക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഞാനിന്നിപ്പോൾ ഉണ്ടാക്കിയ white sponge black sponge cake നമുക്ക് ചോക്ലേറ്റ് കേക്ക്, പിന്നെ ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ്, പിന്നെന്തൊക്കെയാണ് ബ്ലാക്ക് സ്പഞ്ചായിട്ട് വരുന്നത്, അതിനൊക്കെ ഈ ഒരു സെയിം കേക്ക് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് വൺ കപ്പ് ചോക്ലേറ്റ് ആണ്. ഇത് നമുക്ക് മേലെ ഒഴിച്ചു കൊടുക്കാനുള്ള ഗണാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി വന്ന ഹാഫ് കപ്പ് ക്രീമും കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം. അപ്പോഴേക്ക് നമുക്ക് കേക്ക് ഫില്ലിങ് ചെയ്യാം.
നന്നായിട്ട് ഷുഗർ സിറപ്പ് സോക്ക് ചെയ്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് നന്നായിട്ട് സോക്ക് ചെയ്യണം, അല്ലെങ്കിൽ കേക്ക് ഒരു ഹാർഡായി പോവും. അപ്പം നല്ല നനവ് ഉണ്ടാവണം കേക്കിൻ്റെ എല്ലാ സൈഡിലും.
അപ്പോൾ
നമ്മുടെ ക്രീം നല്ലൊരു കളറായിട്ടുണ്ട്, നല്ല ടേസ്റ്റിയുമാണ്. എല്ലാ സൈഡിലൊക്കെ ഒന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ വയ്ക്കാം. ഇതും സെയിം പ്രോസസ്സ് തന്നെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ആഡ് ചെയ്യാം. ഫില്ലിങ്ങിൽ ആ ക്രീമിൻ്റെ മുകളിലായിട്ട് ഗ്രേറ്റ് ചെയ്ത ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഗണാഷ് വേണമെങ്കിൽ കുറച്ചൊന്ന് എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യാം, കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. പിന്നെ ചില ആളുകൾ ഈ ഗണാഷ് ഈ ക്രീമിൽ ഒഴിക്കാതെ സാധാ വൈറ്റ് ക്രീം തന്നെ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഗണാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യാവുന്നതാണ്. എന്താണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ക്രീമൊക്കെ നന്നായിട്ട് നല്ല തിക്കിൽ തന്നെ ക്രീം തേക്കണം, കാരണം നമുക്ക് ഗണാഷ് ഇതിൻ്റെ മേലെ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ ക്രീം നല്ല നീറ്റിൽ ചെയ്ത് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലൊന്ന് സെറ്റാവാൻ വേണ്ടി വെക്കാം. ഒരു പത്തോ പെട്ടെന്ന് സെറ്റാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രീസറിൽ വെക്കുന്നതായിരിക്കും നന്നാവുക. ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗണാഷ് ഒഴിച്ചാണെങ്കിൽ ഒന്നുകൂടെ സെറ്റ് നീറ്റിൽ കിട്ടും. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുക. ക്രീം നല്ല സൈഡിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്ത് അപ്പോൾ നമ്മുടെ കേക്ക് കോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഞാൻ ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചെടുത്ത കേക്കാണ്. ഇതിലേക്ക് നമ്മൾ ഗണാഷ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഗണ മേലെ ഒഴിക്കുന്ന ഗണാഷിൽ ഞാൻ ബട്ടർ ആഡ് ചെയ്തിട്ടില്ല. ഫില്ലിങ്ങിൽ ഒഴിക്കുന്നതിന് മാത്രമേ ബട്ടർ ആഡ് ചെയ്തിട്ടുള്ളൂ.
എല്ലാ സൈഡിലേക്കും ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഓവർ ചൂടും ഉണ്ടാവാൻ പാടില്ല, എന്നാൽ ഫുള്ളായിട്ട് ചൂടാറാനും പാടില്ല. ചൂടാറുമ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി തിക്കായിട്ട് മാറും. അപ്പോൾ ഒരു നേരിയ ചൂടോടെ വേണം നമ്മുടെ ഗണാഷ് ഒഴിച്ചു കൊടുക്കാൻ. ഇതിങ്ങനെ ഡിപ്പ് ചെയ്ത് പോകണം എല്ലാ സൈഡിലേക്കും. അതിന് വേണ്ടി ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു ബൗൾ വെച്ചിട്ടാണ് നമ്മുടെ കേക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് സൈഡിലൊക്കെ നന്നായിട്ട് അത് ഡിപ്പായിട്ട് പോകണം.
Terminator.
നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മേലെ ചോക്ലേറ്റ് ഗാർണിഷ് ചെയ്തതൊക്കെ ചെറിയൊക്കെ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ബാക്കി വീഡിയോസൊക്കെ ഒന്ന് കാണണം. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ കാണാം, അതുകൂടെ ക്ലിക്ക് ചെയ്യുക കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി.